Hi friends, welcome back to our channel. അപ്പോൾ ഇന്ന് ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുത്തവർക്ക് വേണ്ടിയിട്ട് നല്ല സൂപ്പർ വെറൈറ്റി ആയിട്ടുള്ളൊരു ചപ്പാത്തിയുടെ ഡിഷുമായിട്ടാണ് വന്നേക്കുന്നത്. കൊത്തു ചപ്പാത്തിയാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു അഞ്ച് ചപ്പാത്തി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ റെഡിമെയ്ഡാണ് എടുത്തേക്കുന്നത്. നമ്മൾ സാധാ ചപ്പാത്തി ഉണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കിയെടുത്താലും ഒരു കുഴപ്പമില്ല. അപ്പം ഞാൻ ആദ്യം തന്നെ ഈ ചപ്പാത്തി എല്ലാം ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ എത്ര ആൾക്കാരുണ്ടോ അതനുസരിച്ച് ചപ്പാത്തിയുടെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത് നമുക്ക് കുട്ടികളുടെ ടിഫിനായിട്ട് കൊടുത്തു വിടാം, ഡിന്നറായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഉച്ചയ്ക്ക് ലഞ്ചായിട്ടും ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. സ്ഥിരമായിട്ട് ചപ്പാത്തി, മുട്ടക്കറി, ചപ്പാത്തി കറികളൊക്കെ കൂട്ടി കഴിച്ച് മടുത്തെങ്കിൽ നമുക്കിതുപോലൊരു ഡിഷ് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. വളരെ ടേസ്റ്റി ആയിട്ടും വളരെ എളുപ്പത്തിൽ നമുക്ക് വെജിറ്റബിൾസും ഒക്കെ ഇട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതാ ചപ്പാത്തിയെല്ലാം ഞാൻ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചപ്പാത്തി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറുതായിട്ടൊരു റോളാക്കിയിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ നീളത്തിൽ വളരെ നൈസായിട്ടാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. നിങ്ങൾക്ക് നീളത്തിലോ ചെറുതായിട്ടോ സ്ക്വയറായിട്ടോ എങ്ങനെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ദാ ഇതേപോലെയാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ വളരെ നൈസായിട്ട് കട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ അഞ്ച് ചപ്പാത്തിയും നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്, ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അതും രണ്ടും ഞാൻ നീളത്തിലാണ് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ ഞാൻ ഇവിടെ ഒരു ഒണിയൻ എടുത്തിട്ടുണ്ട്, അത് നന്നായിട്ടൊന്ന് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു കപ്പോളം നമ്മുടെ ക്യാബേജ് ഒന്ന് ഇതേപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൊത്ത് ചപ്പാത്തി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എണ്ണ നന്നായിട്ടൊന്ന് ചൂടാകുമ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ക്യുമിൻ സീഡ്, നമ്മുടെ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജീരകം ചെറുതായിട്ടൊന്ന് ചൂടായി ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മളെടുത്ത് വെച്ചേക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ എല്ലാം ഹൈ ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇനി നമുക്ക് ഒരുപാട് വഴറ്റിയെടുക്കേണ്ട അതായിട്ടുള്ള ഒരു വെജിറ്റബിൾസും ഇല്ല. എല്ലാം നമ്മൾ ഒരു ഹൈ ഫ്ലെയിമിൽ ഇട്ട് തന്നെയാണ്, വളരെ പെട്ടെന്നാണ് പിന്നെ നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ സവാള ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോൾ നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് നിങ്ങൾക്ക് എരിവിന് ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കാം.
അതും ജസ്റ്റ് ഒന്ന് വഴണ്ടി വരുമ്പോൾ നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഞാൻ ചെറുതായിട്ടൊന്ന് വേവിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പച്ചയായിട്ട് കിടക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് അത്ര ഇഷ്ടാവില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇവിടെ ക്യാരറ്റ് ജസ്റ്റ് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയും ക്യാബേജും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടിട്ട് വഴറ്റിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതിയാവും. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ തക്കാളിയും ക്യാബേജും ക്യാരറ്റും ഒക്കെ പെട്ടെന്ന് തന്നെ ഈ ആവിയിലിരുന്ന് തന്നെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ അതാ ജസ്റ്റ് ഞാൻ അടച്ച് വെച്ചപ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വളരെ കുറച്ച് പൊടികൾ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫ്ലെയിം ഏറ്റവും കുറച്ച് വെച്ചതിന് ശേഷം വേണം നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ചേർത്ത് കൊടുത്തില്ലെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മളിതിലേക്ക് ഒട്ടും ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതിന് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഈ പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. കുറച്ച് നേരം നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കേണ്ടതാണ്. അപ്പോൾ ഈ സമയം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ അത് കമൻറ്റിലൂടെ അറിയിക്കുക. നമ്മുടെ ഡിഷുകളൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഈ കൊത്തു പൊറോട്ട നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്ത് വിടാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. എന്നും ഒരേ ലഞ്ച് ബോക്സ് കഴിക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര മടുപ്പായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് വെറൈറ്റി ആയിട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ വളരെ ഇഷ്ടത്തോടു കൂടി കഴിച്ചോളും.
അപ്പോൾ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്, മസാലയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ സമയം നമ്മൾ മാറ്റി വെച്ചേക്കുന്ന ക്യാപ്സിക്കം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം എപ്പോഴും നമ്മൾ അവസാനമാണ് ചേർത്ത് കൊടുക്കാറ്. ക്യാപ്സിക്കം ഒരുപാട് അങ്ങ് വെന്ത് പോയാൽ കഴിക്കാൻ ഒരു ടേസ്റ്റും കാണില്ല. നമ്മൾ കഴിക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് കടി കൊള്ളുന്ന രീതിയിൽ വേണം നമ്മൾ ക്യാപ്സിക്കം എപ്പോഴും നമ്മൾ കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ കുക്ക് ചെയ്ത് വെച്ചേക്കുന്ന ആ വെജിറ്റബിൾസ് എല്ലാം നമ്മുടെ കടായിയുടെ ഒരു സൈഡിലേക്ക് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് നീക്കി വെക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഞാൻ ഇവിടെ ഒരു മൂന്ന് മുട്ടയാണ് എടുത്തേക്കുന്നത്. ഞാൻ ഒരു അഞ്ച് ചപ്പാത്തിക്ക് മൂന്ന് മുട്ടയാണ് എടുത്തേക്കുന്നത്. അപ്പം മുട്ടയെല്ലാം ഇതിലേക്ക് ഒന്ന് പൊട്ടിച്ചൊഴിക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചിക്കി എടുക്കണം. നമ്മളൊരിക്കലും ഈ മസാലയുടെ കൂടെ നമ്മൾ മുട്ട ചേർത്ത് ഇളക്കരുത്. അപ്പോൾ ആകെ അങ്ങ് കുഴഞ്ഞു പോകും. നമ്മൾ നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ടെക്സ്ചറിൽ ഈ മസാല കിട്ടത്തില്ല. മൊത്തത്തിൽ കുഴഞ്ഞിട്ട് ഒരു മുട്ടത്തോരൻ ഇരിക്കുന്ന പോലെ ഇരിക്കും. അപ്പം ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഒന്നുകിൽ നമ്മൾ വേറെ പാത്രത്തിൽ സെപ്പറേറ്റായിട്ട് മുട്ട ചിക്കി എടുക്കുക, ഇല്ലെങ്കിൽ ഇതേപോലെ ജസ്റ്റ് ഒന്ന് മസാല നീക്കി വെച്ചതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് ചിക്കി എടുക്കുക. അപ്പോൾ നന്നായിട്ട് മുട്ട റെഡിയായതിന് ശേഷം ഈ മസാല ഒരുമിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് മുട്ടയും മസാലയും വേറെ വേറെ കിടക്കുന്നതായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനെ വേണം നമുക്ക് ആ മസാല കിട്ടാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ മൊത്തത്തിൽ അങ്ങ് കുഴഞ്ഞിട്ട് ആകെ അങ്ങ് കുഴമ്പ് പരുവത്തിലായി പോവും. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമുക്ക് മസാല കിട്ടാൻ വേണ്ടിയിട്ട്. ഈ സമയം ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് നോക്കുക. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ സോയാ സോസും രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ഒഴിക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റിയാണ്. ഇതൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഒരു ചൈനീസ് ഡിഷിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് കിട്ടും. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചപ്പാത്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഈ ചപ്പാത്തിയിലേക്ക് ഈ മസാല നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ചപ്പാത്തി ഒന്നും പൊടിഞ്ഞു പോകാത്ത രീതിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നമ്മുടെ അടിപൊളി കൊത്ത് ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു ഡിഷാണ്. സ്ഥിരമായിട്ട് ചപ്പാത്തി കഴിച്ചു മടുത്തെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ഡിഷ് നിങ്ങൾ തയ്യാറാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സായിട്ട് കൊടുത്തു വിടാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ലഞ്ച് ബോക്സിന് പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പം നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ thank you.